ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബംഗ്ലാദേശ്. ഏഷ്യ കപ്പിൽ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്നിലും ബംഗ്ലാദേശ് വിജയിച്ചു. മോശമല്ലാത്ത പ്രകടനമെന്ന് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ശ്രദ്ധിക്കുക, അവരുടെ അടുത്ത എതിരാളി ഇന്ത്യയാണ്. ബംഗ്ലാദേശിന്റെ എല്ലാ സ്വപ്നങ്ങളും ഇവിടെ ഇല്ലാതാകാൻ തന്നെയാണ് സാധ്യത. കണക്കുകളും സാഹചര്യങ്ങളും എല്ലാം പരിശോധിച്ച് സത്യസന്ധമായി പറഞ്ഞാൽ ബംഗ്ലാദേശ് ടീമിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന കാര്യം ശരിയാണ്. ഇന്ത്യ തീർച്ചയായും ഈ പ്രശ്നങ്ങളെ മുതലെടുക്കും. ബംഗ്ലാദേശ് തങ്ങളുടെ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കാം. ആദ്യം നമുക്ക് ബംഗ്ലാദേശിന്റെ പവർ പ്ലേ ബോളിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. ഇതുവരെ കളിച്ച നാല് മത്സരങ്ങളിലായി അവരുടെ ബോളർമാർ ഇരുപത്തിനാല് പവർ പ്ലേ ഓവറുകളിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസ് വഴങ്ങി. വെറും ആറ് വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്തിയത്. അതായത് ഒരു വിക്കറ്റിന് ഇരുപത്തിനാല് പന്തുകൾ എന്ന സ്ട്രൈക്ക് റേറ്റും ഓവറിൽ ഏഴ് റൺസിന് മുകളിലുള്ള ഇക്കണോമിയും. ഇന്ത്യയുടെ ആക്രമണോത്സുകമായ ടോപ്പ് ഓർഡറിനെതിരെയാണ് ബംഗ്ലാദേശ് ഇനി കളിക്കാൻ പോകുന്നത്. ആദ്യ പന്ത് മുതൽ ബൗളിംഗ് തന്ത്രങ്ങളെ അടിച്ചു തകർക്കാൻ കഴിവുള്ള ബാറ്റർമാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റു ടീമുകൾക്കെതിരെ പവർ പ്ലേയിൽ ഓവറിൽ ഏഴ് റൺസ് എന്ന നിലയിൽ ബംഗ്ലാദേശിന്റെ ബൗളർമാർ റൺസ് വഴങ്ങുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ അവരെ എങ്ങനെ നേരിടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ബംഗ്ലാദേശിന് തുടക്കത്തിൽ വിക്കറ്റുകൾ വീഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആദ്യ പത്ത് ഓവറിൽ നൂറ് റൺസൊക്കെ ഇന്ത്യ എളുപ്പത്തിൽ നേടും. ബംഗ്ലാദേശിന്റെ രണ്ടാമത്തെ പ്രശ്നം ലോവർ മിഡിൽ ഓർഡർ തീർത്തും ദുർബലമാണ് എന്നതാണ്. തൗഹീദ് ഹൃദയനെ പോലുള്ള താരങ്ങൾ ടോപ്പ് ഓർഡറിൽ നന്നായി കളിക്കുന്നുണ്ടെങ്കിലും അഞ്ച് മുതൽ എട്ട് വരെയുള്ള സ്ഥാനങ്ങളിൽ പരിതാപകരമായ അവസ്ഥയാണ്. ഈ സ്ഥാനങ്ങളിൽ കളിച്ചവർ നാല് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് എന്ന സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി അൻപത്തൊന്ന് റൺസ് മാത്രമാണ് നേടിയത്. ആധുനിക ടി ട്വന്റി ക്രിക്കറ്റിൽ തീർച്ചയായും ഈ സ്ട്രൈക്ക് റേറ്റ് കൊണ്ട് ഒരു കാര്യവുമില്ല. ടോപ്പ് ഓർഡർ പരാജയപ്പെടുമ്പോൾ ടീമിനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് വരെയുള്ള വലിയ സ്കോറുകളിലേക്ക് ടീമിനെ എത്തിക്കാനോ ലോവർ മിഡിൽ ഓർഡറിന് കഴിയണം. ഇന്ത്യക്കെതിരെ ഇത് കൂടുതൽ നിർണായകമായി മാറുന്നു. കാരണം ചേസിങ്ങിൽ ഇന്ത്യ എത്രത്തോളം മികച്ചവരാണെന്ന് നമുക്കെല്ലാം അറിയാം. ബംഗ്ലാദേശ് ആദ്യം ബാറ്റ് ചെയ്ത് അവരുടെ ലോവർ മിഡിൽ ഓർഡറിന് നിർണായകമായ മുപ്പത് നാൽപ്പത് അധിക റൺസ് നേടാൻ കഴിയാതെ വരികയാണെങ്കിൽ എളുപ്പത്തിൽ പിന്തുടർന്ന് ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സ്കോറാവും അവർക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയുക. ഇനി അവർ ചേസ് ചെയ്യുകയാണെങ്കിൽ വലിയ ചേസിങ്ങുകൾ പൂർത്തീകരിക്കാനുള്ള കഴിവും അവരുടെ ലോവർ മിഡിൽ ഓർഡറിനില്ല. മൂന്നാമത്തെ പ്രശ്നം ബംഗ്ലാദേശിന്റെ സ്പിന്നർമാർ പ്രതീക്ഷക്കൊത്ത് ഉയരുന്നില്ല എന്നതാണ്. അവരുടെ പ്രധാന സ്പിന്നർമാരായ മെഹദി ഹസൻ, റിഷാദ് ഹുസൈൻ, നസും അഹമ്മദ് എന്നിവർ ഇരുപത്തൊമ്പത് ഓവറിൽ പത്ത് വിക്കറ്റുകൾ നേടാൻ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് വഴങ്ങി. അതായത് പത്തൊമ്പത് പോയിന്റ് ആറ് എന്ന ശരാശരിയും ഓവറിൽ ഏകദേശം ഏഴ് റൺസ് എന്ന ഇക്കണോമിയും. അതേസമയം ഇന്ത്യൻ സ്പിന്നർമാർക്ക് എട്ട് പോയിന്റ് അഞ്ച് എന്ന ശരാശരിയും പാകിസ്ഥാൻ സ്പിന്നർമാർക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എന്ന ശരാശരിയും ഉള്ളപ്പോൾ ബംഗ്ലാദേശ് സ്പിന്നർമാരുടെ ശരാശരി ഇരുപതിനടുത്താണ്. ഈ വ്യത്യാസം വളരെ വലുത് തന്നെയാണ്. ബംഗ്ലാദേശിനെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന കാര്യം ഇത് തന്നെയാണ്. ഇന്ത്യക്ക് സൂര്യകുമാർ യാദവിനെയും അഭിഷേക് ശർമ്മയെയും പോലുള്ള സ്പിൻ ബൗളിങ്ങിനെ അടിച്ച് തകർക്കാൻ കഴിവുള്ള താരങ്ങളുണ്ട്. ബംഗ്ലാദേശിന്റെ സ്പിന്നർമാർക്ക് മധ്യ ഓവറുകളിൽ നിയന്ത്രണം നഷ്ടമായാൽ ഇന്ത്യക്ക് വലിയ സ്കോറുകൾ നേടാൻ കഴിയും. ബംഗ്ലാദേശ് നേടുന്ന സ്കോറുകൾ എളുപ്പത്തിൽ ചേസ് ചെയ്യാനും സാധിക്കും. എങ്കിലും ബംഗ്ലാദേശിനെ പൂർണ്ണമായും തള്ളിക്കളയുകയല്ല.
അവർ ഈ ടൂർണമെന്റിൽ ശ്രീലങ്കയ്ക്കെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയും പോരാട്ട വീര്യം പുറത്തെടുത്തിട്ടുണ്ട്. അതിന് അവർ അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ കണക്കുകളിലും സമീപകാല പ്രകടനങ്ങളിലും അവർ ബഹുദൂരം പിന്നിലാണ്. ഇന്ത്യയെ തുടക്കത്തിൽ തന്നെ വെടിക്കെട്ടിന് അനുവദിക്കുന്ന മോശം പവർ പ്ലേ ബോളിംഗ്, ഇന്നിങ്സുകൾ ശരിയായി പൂർത്തിയാക്കാൻ കഴിയാത്ത ദുർബലമായ ലോവർ മിഡിൽ ഓർഡർ, വിക്കറ്റെടുക്കാൻ റൺസ് വാരിക്കോരി നൽകുന്ന സ്പിന്നർമാർ, ഇവയെല്ലാം ഇന്ത്യ പോലൊരു ടീമിനെതിരെ ദുരന്തത്തിലേക്ക് വഴിയൊരുക്കും. നിലവിലെ ചാമ്പ്യന്മാരെ തോൽപ്പിക്കാൻ ബംഗ്ലാദേശിന് വെറും പോരാട്ട വീര്യം മാത്രം പോരാ, ഈ മൂന്ന് വലിയ പ്രശ്നങ്ങളും അവർ പരിഹരിക്കണം. സത്യസന്ധമായി പറഞ്ഞാൽ ഈ മത്സരത്തിന് മുമ്പ് അവർക്കത് ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നില്ല. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ബംഗ്ലാദേശിന് ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള കരുത്തുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ക്രിക്കറ്റ് വിശകലനങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.